ഉണ്ടായിട്ടുണ്ട്. അങ്ങയുടെ ജില്ലയാണ് കൊല്ലം. നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കൊക്കെ കടക്കുകയാണ്. വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട് ഇത്തവണ.
പ്രതീക്ഷയല്ല, പ്രാർത്ഥന. ജനങ്ങളോട് പ്രാർത്ഥന. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഗുണം ഏതൊക്കെ സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചു? തമിഴ്നാടിനെ ഞാൻ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അവർക്ക് അവിടെ ഡബിൾ എഞ്ചിൻ സർക്കാർ ഇല്ലാത്ത അവസ്ഥയിലും അവർ ഡബിൾ എഞ്ചിൻ സർക്കാരിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. തമിഴന്മാർക്ക് കിട്ടേണ്ടതെല്ലാം അവരേത് ശത്രു ഭരിച്ചാലും കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് ജനങ്ങൾക്ക് സാധ്യമാക്കി കൊടുക്കുന്നു. പക്ഷെ അത് കേരളത്തിൽ നടപ്പിലാവണമെങ്കിൽ ഒരു ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ ബി ജെ പി ഭരണത്തിന് തുല്യമായ ഒരു ഭരണത്തിന്റെ രാഷ്ട്രീയ അവസ്ഥ കേരളത്തിൽ.
തിരുവനന്തപുരത്ത് എത്തിയപ്പോ അവിടെ തിലകം ചാർത്തു എന്ന് പറഞ്ഞു. അവിടെ സംഭവിച്ചു.
തിലകമണിയും എന്നാ ഞാൻ പറഞ്ഞത്, തിലകം ചാർത്തും എന്ന് പറഞ്ഞില്ല. അത് നമ്മളെ തിലകം അണിയിച്ചത് അവിടുത്തെ ജനങ്ങളാണ്. ആ മൈൻഡ് സെറ്റാണ് ഇനി നിയമസഭയിൽ അത്യാവശ്യം ഉണ്ടാവേണ്ടത്. ഞാൻ വിഷയങ്ങളെക്കുറിച്ചൊന്നും പറയുന്നു, പാലക്കാട്ടെ വിഷയമായാലും പത്തനംതിട്ടയിലെ വിഷയമായാലും വിഷയം ഞാൻ പറയുന്നത് ഇതൊന്നും ഒരു കാരണമാക്കരുത്. പക്ഷെ ഇതൊരു പാഠമാണ് കേരളത്തിൽ.
ആ വിഷയവും വോട്ടായി മാറിയിട്ടില്ലേ, ശബരിമല വിഷയം ഉൾപ്പെടെ?
ഞാൻ പറയില്ല എന്നല്ല, അത് പറയേണ്ട ആൾക്കാരുണ്ട്, അവരും പറഞ്ഞിട്ടുണ്ട്. അത് ഫലവത്തായി നമുക്ക് ഫലത്തിൽ വന്നു. പക്ഷെ ഫലവത്തായി അത് ഫലത്തിൽ വന്നെങ്കിൽ അതിന്റെ ലഭ്യതകളുണ്ട്. നമുക്ക് എന്താണോ ജനങ്ങൾ വെറുത്തത് അതിനൊരു മറു രചന നമ്മൾ എന്താണ് നടത്തുന്നത്, അതാണ്
ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തോട് ആനുപാതികമായിട്ട് നഗരത്തിന്റെ മുഖച്ഛായ മാറും.
എന്ന് പറയാൻ ഇപ്പോ എനിക്ക് സാധിക്കില്ല. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ
വിശ്വാസമില്ല, വിശ്വാസമില്ല.
യേശുദാസ് വില്യം,
യേശുദാസ് വില്യം നമ്മുടെ സിനിമയുടെ ആളാണ്,
നാനാ
നോട്ടിക്കൽ ടൈംസ് കേരള.
വെള്ളി നക്ഷത്രത്തിന്റെ സ്ഥാപക ജേർണലിസ്റ്റാണ് അല്ലേ?
അതെ, കലാവതി കേരള.
ആ, അതിനു മുമ്പ് കലാകൗമുദി. ആ
ഈ കാര്യം
അല്ല, അപ്പൊ മുഖച്ഛായ അതൊന്നും ഞാൻ പറഞ്ഞു.
ആ.
മുഖച്ഛായ മാറുന്നതിന് വളരെ വലിയൊരു പദ്ധതിയാണ് ഞാൻ ആദ്യം ശ്രീ നരേന്ദ്രമോദിയെ മാർച്ച് അഞ്ച് രണ്ടായിരത്തി പതിനാലിൽ വിഴിഞ്ഞം തുടങ്ങിയുള്ള ഒരു സെവൻറ്റീൻ പോയിന്റ് പ്രോഗ്രാം രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് ചർച്ച ചെയ്തതിനകത്ത് relocation of railway stations in Kerala, അങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗത്തും കാണുമായിരിക്കും. എനിക്ക് പരിചിതമായ ജനജീവിതത്തിന് ഒരുപക്ഷെ വലിയ ബ്ലോക്കേഡുകൾ സൃഷ്ടിച്ചിട്ടുള്ള ജനജീവിതത്തിന് സൗകര്യമൊരുക്കേണ്ട റെയിൽവേ മൂലം അല്ലെങ്കിൽ അതുപോലെയുള്ള പബ്ലിക് യൂട്ടിലിറ്റി സർവീസസ് എങ്ങനെയാണ് ഡാമ്പൻ ചെയ്തിട്ടുള്ളത്, ഇതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു രൂപമുള്ളത് കൊണ്ട് കൊല്ലം റെയിൽവേ സ്റ്റേഷൻ, കൊച്ചിയിലെ രണ്ട് സൗത്തും നോർത്തും, അതുപോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, ഇത്രയും റെയിൽവേ സ്റ്റേഷനുകളുടെ കാര്യത്തിൽ റീലൊക്കേഷൻ ഓഫ് റെയിൽവേ സ്റ്റേഷൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതി അതന്ന് പറഞ്ഞിരുന്നു. തിരുവനന്തപുരം അടക്കം. തിരുവനന്തപുരം അദ്ദേഹത്തിന് നല്ല പരിചിതമായ ജോഗ്രഫി ആയതുകൊണ്ട്, ഭൂമിശാസ്ത്രമായതുകൊണ്ട് അദ്ദേഹം അതിനൊരു പ്രതിവിധിയും പറഞ്ഞു. ഇതിനുള്ള പ്രതിവിധി അന്ന് പറഞ്ഞത് എനിക്കിപ്പോ പറയാൻ സാധിക്കില്ല. കാരണം ആറു മാസങ്ങൾക്ക് മുമ്പ് റെയിൽവേ മന്ത്രിയുമായിട്ട് ഈ വിഷയം മാപ്പ് വെച്ച് ഡിസ്കസ് ചെയ്ത് ഉദ്യോഗസ്ഥർ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞെടുത്ത് എന്റെ പക്ഷം ചാരി റെയിൽവേ മിനിസ്റ്റർ പറഞ്ഞു ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇത് ചിന്തിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ നമ്മൾ ബിൽഡ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ജനജീവിതത്തിന്റെ ഭാഗമാവും, പട്ടണത്തിന്റെ ഭാഗമാവാം. അങ്ങനെ ഒരു പദ്ധതിക്ക് വേണ്ടിയും ശ്രമിക്കുന്നതായിരിക്കും അത്. പക്ഷെ എനിക്കിപ്പോ അത് അങ്ങനെ പറയാനൊക്കത്തില്ല, അതിനുള്ള അവകാശം എനിക്കില്ല.
സർ, ഒറ്റ കാര്യം
പക്ഷെ ഒരു നേഷൻ ഡിസൈൻ ചെയ്യുക അടുത്ത തലമുറയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ വരും തലമുറകൾക്ക് വേണ്ടി അമ്പത് വർഷത്തിനപ്പുറം അപ്പുറം ഈ പട്ടണം എങ്ങനെയാണ് നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് എന്ന് പറയുന്ന ഡിസൈനിങ്ങിൽ വരുമ്പോൾ എനിക്കൊരു എനിക്കൊരു എന്റെ മനസ്സിലൊരു കൽപ്പനയുണ്ടാവും. ആ കൽപ്പന അതിനുള്ള വഴിയൊരുങ്ങുമോ എന്ന് തീർച്ചയായിട്ടും പരിശ്രമിക്കും.
ഈ മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി മാധ്യമപ്രവർത്തകനെ
സർ ഒറ്റ കാര്യം കൂടി. ഈ S N D P general secretary Vellappally നടേശനുമായി ബന്ധപ്പെട്ടൊരു.
Let us let us not let us not please sway away from the subject.